saaz Hindi learning സ്കൂളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഏഴാം ക്ലാസ്സുകാരുടെ സെക്കൻഡ് ടൈം എക്സാമിനേക്കുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്കറിയാം, രണ്ട് മണിക്കൂറായിരിക്കും പരീക്ഷാ ടൈം ഉണ്ടായിരിക്കുക. അതുപോലെ ഇരുപത്തഞ്ച് മാർക്കിലായിരിക്കും നമുക്ക് പരീക്ഷ നടത്തുക. ആറ് ആക്ടിവിറ്റികളായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവുക. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി നിർബന്ധമായി നമ്മൾ ചെയ്യേണ്ടതും രണ്ട് മുതൽ ആറ് വരെയുള്ള ഗതിവിധികളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പം എളുപ്പമുള്ളത് നോക്കി രണ്ട് മുതൽ ആറ് വരെയുള്ളതിൽ നിന്ന് നമ്മൾ നാലെണ്ണം അറ്റൻഡ് ചെയ്യുക. ഒന്നാമത്തത് നിർബന്ധമായിട്ടും എഴുതുക. ഇതൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമാണ്. ഗതിവിധി ഏക്ക് ഒന്നാമത്തെ പ്രവർത്തനം സൂചന ഖണ്ഡ് പടേ പ്രശ്നമൊക്കെ ഉത്തർ ലിഖിയേ. ഒരു സൂചന തന്നിട്ടുണ്ട്. ഭാഗം വായിച്ചിട്ട് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ഇവിടെ തന്നിരിക്കുന്ന പാരഗ്രാഫ് ഏതായിരുന്നാലും നമ്മൾ വായിച്ചു നോക്കണം. ഗർമി കെ മൗസം മേ ഏക് ഭൂക്കെ ഷേർ ഷേർ गुफा से निकला। रास्ते में एक खरगोश को देखा और उसने तुरंत खरगोश को पकड़ा। उसने सोचा, इससे मेरा पेट नहीं भरेगा। ഇനി ഇതിനെ ആസ്പദമാക്കിയുള്ള ക്വസ്റ്റ്യൻസ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, കോൻസ മൗസം ദ. ഇവിടെ ഏത് മൗസമിനെ കുറിച്ച്, ഏതൊരു കാലാവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്? അപ്പം ക്വസ്റ്റ്യനിൽ വരുന്ന വാക്കുകൾ വരുന്നിടത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരങ്ങൾ പാരഗ്രാഫിൽ കാണാൻ കഴിയും. നിങ്ങൾക്ക് നാല് ഓപ്ഷൻ തന്നിട്ടുണ്ടാകും. അതിൽ നിന്ന് കറക്റ്റ് ആൻസർ തിരഞ്ഞെടുത്ത് എഴുതുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കോൻസ മൗസം ദ. ഏത് കാലാവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരുന്നത്? ലാസ്റ്റ് ഓപ്ഷൻ ഗർമീക്ക. അപ്പോൾ ആ വാക്ക് നമുക്ക് ഒന്നാമത്തെ വരിയിലും കാണാനായിട്ട് സാധിക്കും. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഷേർ കോ ക്യാ ലഗ് രഹാ ഥാ. അതിൻ്റെ ഉത്തരം എന്താണ് വരിക? തേർഡ് ഓപ്ഷൻ ഭൂക്ക്, വിശപ്പ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഷേർ കഹാസെ നികല. ഉത്തരം എന്താണ്? തേർഡ് ഓപ്ഷൻ ഗുഫാസെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രാസ്തേ മേ ഷേർ കിസ്കോ ദേക്കാ. ഉത്തരം ഖർഗോഷ്, സെക്കൻഡ് ഓപ്ഷൻ ഖർഗോഷ് കോ. അടുത്ത ക്വസ്റ്റ്യൻ, സഹി പ്രസ്താവ് ചുൻകർ ലിഖേ. ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്തെഴുതുക. നാല് ഓപ്ഷൻ ഉണ്ട്, അതിലൊരെണ്ണമാണ് ശരിയായിട്ടുള്ളത്. അതിലേതാണ് ശരിയായിട്ട് വരുന്നത്? ഇവിടെ തേർഡ് ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരുന്നത്, ഇസ്സേ മേരാ പേട്ട് നഹീം ബരേഗ. അപ്പം ഇങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ആ പാരഗ്രാഫിൽ തന്നെ കറക്റ്റായിട്ട് ആൻസർ ഉണ്ടാവും. ഓപ്ഷൻസ് നോക്കി നിങ്ങൾ എഴുതുകയും ചെയ്യുക. ആദ്യത്തെ പ്രവർത്തനം പാഠപുസ്തകത്തിലേതായിരിക്കില്ല, പുറത്തുനിന്ന് വരുന്നതാകും. പിന്നെ വരുന്നതെല്ലാം നമുക്ക് ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും. ഇവിടെ ഗതിവിധി ദോയിൽ ഹമാരി ചിടിയാറാണി എന്ന് പറയുന്ന കവിതാവരികൾ തന്നിട്ടുണ്ട്. അത് നോക്കി താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പക്ഷി കെ ലിയെ കവിതാമേ പ്രയുക്ത ശബ്ദ കോൻസാ ഹെ. പക്ഷിക്ക് പറയപ്പെടുന്ന മറ്റൊരു പേരെന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ പാഠപുസ്തകത്തിലെ ഈ കവിതയിൽ പറയുന്നു ചിടിയ. സെക്കൻഡ് ഓപ്ഷനാണ് കറക്റ്റായിട്ടുള്ളത്.
പിന്നെ വരുന്നത് ദോ സഹി പ്രസ്താവ് ചുൻകർ ലിഖേ, രണ്ട് ശരിയുത്തരമുണ്ട് തിരഞ്ഞെടുത്ത് എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദോ സഹി പ്രസ്താവ് കേട്ടോ. ഇവിടെ കറക്റ്റായിട്ട് വരുന്ന ഉത്തരം ഏതൊക്കെയാണ്? സെക്കൻഡും തേർഡും. ചിടിയ തിൻകേസെ മഹൽ ബനാത്തി ഹേ, ചിടിയ മഹൽ ബനാക്കർ ഊഞ്ചി ഡാലോംബർ ലടക്കാത്തി ഹേ. ഇതാണ് ഈ രണ്ടും മൂന്നുമാണ് കറക്റ്റായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ കവിതാവരി തന്നിട്ട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കണം. ഇവിടെ ഏതോ വരികളുടെ ആശയം തന്നിട്ടുണ്ട്. ആശയത്തിനുള്ള വരി കണ്ടുപിടിക്കാനാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഈ പറയുന്ന വാക്കുകളൊക്കെ വരുന്ന വരികൾ ഏതാണോ അതെടുത്തിട്ട് എഴുതിയാൽ ഉത്തരമായിട്ടോ. എന്താണ്? ചിടിയ റാണി ഖേത്തോ സെ ധാന അവർ നദിയോ സെ പാനി ലാത്തി ഹേ, ഏ ആശയവാലി പങ്ക്തിയാൻ ചുൻകർ ലിഖേ. ആ ചിടിയാറാണി വയലിൽ നിന്ന് ധാന്യവും നദിയിൽ നിന്ന് വെള്ളവും കൊണ്ടുവരുന്നു എന്നുള്ളത്, എടുക്കുന്നു എന്നുള്ളത് ആശയം വരുന്ന വരി കണ്ടുപിടിക്കാൻ. അപ്പം നമുക്കറിയാം ലാസ്റ്റിലെ രണ്ട് വരിയാണ് ഖേത്തോ സെ ഫിർ ദാന ലാത്തി നദിയോ സെ ബർ ലാത്തി പാനി. അത് രണ്ടുമാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. ഇവിടെ സഹായക ബിന്ദുവും പർ ധ്യാൻ ദേ. ഇവിടെ കുറച്ച് സൂചനകൾ തന്നു, അതുപയോഗിച്ചുകൊണ്ട് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഇവിടെ ഇപ്പം നാല് സൂചനകൾ തന്നിട്ടുണ്ട്. താഴെ നമുക്ക് വാർത്താലാപ് കി പൂർത്തിക്കരയും. വാർത്താലാപ് എന്ന് പറഞ്ഞാൽ എന്താണ്? കോൺവെർസേഷൻ, ഒരു സംഭാഷണം തയ്യാറാക്കുക എന്നതാണ്. അപ്പോൾ സംഭാഷണം എഴുതാനുള്ള സെൻറ്റൻസുകൾ നിങ്ങൾക്ക് മുകളിലെ ബോക്സിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓർഡറിനനുസരിച്ച് എടുത്ത് എഴുതിക്കോളുക. ഇതേപോലെയൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ പാഠഭാഗം ബേസ് ചെയ്തിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അപ്പം അതിലേതൊക്കെയാണ് സെൻറ്റൻസുകൾ വരുന്നതെന്നുള്ള പാഠം നന്നായി വായിച്ചെങ്കിലേ അത് ഉത്തരം എഴുതാനായിട്ട് പറ്റൂ. ഇവിടെ ഗുഡ്ലി എന്ന ഭാഗത്ത് നമുക്ക് ഉത്തരം എഴുതേണ്ടതുണ്ട്. മാം പറഞ്ഞ സെൻറ്റൻസ് അവിടെയുണ്ട്. ഗുഡ്ലി ഇത്തിനി ഭീഗിക്കോ എന്ന് ചോദിച്ചപ്പോൾ ഗുഡ്ലിയുടെ മറുപടി മുകളിലുള്ള ബോക്സിൽ നിന്ന് ഏതാണ് നമുക്ക് എടുത്തെഴുതാനായിട്ട് പറ്റുക? ഇവിടുത്തെ നാലാമത്തെ സെൻറ്റൻസ് മേം our Guddu ബർസത്തി നാലേമി ഖേൽ രഹേദേ, അതാണ് വരിക. അപ്പോൾ അമ്മ പറയുന്ന സെൻറ്റൻസ് അവിടെയുണ്ട്. അപ്പോൾ വീണ്ടും ഗുഡ്ലി പറയുന്നത് എന്താണ്? അമ്മ ചോദിച്ചു is Barish may ക്യാ ക്യാ ഖേലേം ചോദിച്ചപ്പോൾ ഗുഡ്ലിയുടെ മറുപടി എന്തൊക്കെയാണ്? ഹാ മാം പത്തേക്ക് നാവ്മി മേഢക്ക് ലാൽ കാലെ കീടെ കെഞ്ചുവ അവർ ചീണ്ടേക്കോ ബിട്ടായെ ബിട്ടാക്കർ ഖേലെ. മൂന്നാമത്തെ സെൻറ്റൻസാണ് അവിടെ ആൻസറായിട്ട് വരുന്നത്. നെക്സ്റ്റ് വീണ്ടും മാം ഫിർ ക്യാ ഹുവാ ചോദിച്ചപ്പോൾ ഗുഡ്ലി എന്താ പറഞ്ഞത്? നാവ് പലട്ടുക്കർ സബ് പാനിമേം ഗിർ ഗയെ, ഫസ്റ്റ് ഓപ്ഷൻ. അപ്പോൾ അമ്മ പറഞ്ഞു ഐസാ നഹീം കർണാ ചാഹിയേ ഥാ. അപ്പോൾ ഗുഡ്ലിയുടെ മറുപടി എന്താണ്? ക്യോ മാം മാം. അപ്പം അവിടുത്തെ രണ്ടാമത്തെ സെൻറ്റൻസ്. അപ്പം മാമ പറഞ്ഞു ഹമേ ജീവി ജന്തുവും കോ പരേശാൻ നഹീം കർണ ചാഹിയേ. ഇതാണ്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പാഠഭാഗം വായനയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം വേഗം എടുത്തെഴുതാനായിട്ട് പറ്റും.
അടുത്ത പ്രവർത്തനം ഖണ്ഡ് പടേ our Uttar ലിഖി. ഇവിടെ ഒരു പാഠഭാഗത്തിൻ്റെ ഭാഗം തന്നിട്ടുണ്ട്, അത് വായിച്ചിട്ട് ഉത്തരം എഴുതുക. അപ്പം ഈ ക്വസ്റ്റ്യനൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പം തന്നിരിക്കുന്ന പാരഗ്രാഫ് നന്നായി വായിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ ഫസ്റ്റ് ഓപ്ഷൻ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ വിനോദ് അങ്കിളിനെ നിമ്മിക്കോ ക്യാ തോഹഫ ദിയ. ഇതിൻ്റെ ഉത്തരം എന്താണ് വരുന്നത്? പാരഗ്രാഫ് വായിച്ചാൽ മനസ്സിലാകും, ബർത്ത്ഡേ കാർഡ്. ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അടുത്ത ക്വസ്റ്റ്യൻ സംവാദം കെ ആധാർ പർ നിമ്മി കി ഡയറി തയ്യാർ കരെ. ഡയറി എഴുതാനാണ്. അപ്പോൾ ഡയറി എഴുതാനുള്ള ആക്ടിവിറ്റി ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഡയറിയുടെ മോഡലൊക്കെ പഠിച്ചു വെച്ചേക്കുക. ഡയറിക്കൊരു ഫോർമാറ്റ് ഉണ്ട്, ആ ഫോർമാറ്റൊക്കെ പഠിച്ചിട്ടുണ്ടാവണം. അതുപോലെ തന്നെ ഏത് കഥാപാത്രത്തിൻ്റേതാണ് ഡയറി വന്നിട്ടുള്ളതെന്ന് നോക്കണം, ആ കഥാപാത്രത്തിൻ്റെയാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ താഴെ കുറച്ച് സൂചനകൾ, പോയിന്റുകൾ തന്നിട്ടുണ്ട്, അതൊക്കെ ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് സെൻറ്റൻസ് ആക്കിയിട്ട് എഴുതാം. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള മോഡലുകളിലായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. അതുപോലെ തന്നെ ഇനി നമുക്ക് ഗതിവിധി പാഞ്ച് നോക്കാം. അടുത്ത പ്രവർത്തനത്തിൻ്റെ മോഡൽ എന്താണെന്ന് നോക്കാം. ഇവിടെ സൂചനകൾ തന്നിട്ടുണ്ട്. ഈ സൂചനകൾക്കനുസരിച്ച് ജീവോം കോ ജീനെ ദോ വിഷയ പർ ടിപ്പണി ലിഖേ. ഈ വിഷയത്തെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാൻ. അപ്പോൾ ടിപ്പണി എന്ന് പറഞ്ഞാൽ എന്താണ്? കുറിപ്പാണ്. ഏതെങ്കിലും ഒരു വിഷയം ഇതുപോലെ തരും, എന്നിട്ട് സൂചനകൾ തരും, അതൊക്കെ ഉപയോഗിച്ച് വികസിപ്പിച്ച് നിങ്ങൾ എഴുതുക. അടുത്ത ക്വസ്റ്റ്യൻ സഹി വാക്യ ചുൻകർ ലിഖിയെ. ശരിയായ വാക്യം തിരഞ്ഞെടുത്ത് എഴുതുക. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? താഴെ തന്നിരിക്കുന്നതിൽ ഏതോ ശരിയുത്തരമുണ്ട്, അതെടുത്ത് എഴുതുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ ഏതാണ് ശരിയുത്തരം നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓപ്ഷനാണ് നമുക്ക് ശരിയായിട്ടുള്ളത്, ജീവൻ കാ സംരക്ഷൺ കർണ ഹമാര കർത്തവ്യ ഹെ. അടുത്ത ഗതിവിധി ഭാഗം തന്നിട്ടുണ്ട്, അത് വായിച്ച് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. നീനു കോ ബധായി ദേത്തെ ഹുയെ ബർത്ത്ഡേ കാർഡ് തയ്യാർ കരെ. നീനുവിന് ആശംസ അറിയിച്ചുകൊണ്ട് ഒരു ബർത്ത്ഡേ കാർഡ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? നീനു കാ ജന്മദിൻ കബ് ഹെ. നീനുവിൻ്റെ ജന്മദിനം എന്നാണ് എന്നാണ് ആ രണ്ടാമത്തെ വരി തന്നെ ഉത്തരമാണ്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസുകളായിരിക്കും നിങ്ങൾക്കുണ്ടാവുക ഇതേ മോഡലിൽ. അപ്പോൾ പാരഗ്രാഫ് വായിച്ച് നോക്കിയാൽ നമ്മളെ ചോദ്യത്തിൻ്റെ അരികിലായിട്ട്, ചോദ്യം വരുന്ന സെൻറ്റൻസുകളുടെ അരികിലായിട്ട് ഉത്തരം ഉണ്ടാവും. പാരഗ്രാഫ് നന്നായി നോക്കിക്കോളുക. കൂടാതെ വാർത്താലാപ്, ഡയറി, ബർത്ത്ഡേ കാർഡ്, പിന്നെ ആശംസാ കാർഡ്, ബർത്ത്ഡേ കാർഡിലെ ആശംസാ കാർഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോളുക. നമുക്കൊരു ആശംസാ കാർഡ്, ഇവിടുത്തെ ക്വസ്റ്റ്യൻ്റെ ആശംസാ കാർഡ് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് നീനുവിന് ഒരു ബർത്ത്ഡേ കാർഡിൻ്റെ ആശംസയായിരുന്നു. അപ്പോൾ നോക്കിക്കേ, പ്രിയ സഹേലി നീനു, പ്രിയപ്പെട്ട കൂട്ടുകാരി നീനു, ജന്മദിൻ കി ഹാർദിക് ശുഭകാമനായ, നിനക്ക് ജന്മദിനാശംസകൾ. എന്നിട്ട് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്യാർ കെ സാത്ത്, സ്നേഹത്തോടെ, തുമാരാ ദോസ്ത്, നിൻ്റെ കൂട്ടുകാരൻ നാമു. ഈ ഒരു മോഡലിൽ ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഏത് കഥാപാത്രത്തിൻ്റേതാണോ ആ കഥാപാത്രത്തിനനുസരിച്ച് ക്വസ്റ്റ്യൻ അനുസരിച്ച് ആൻസർ ചെയ്യുക.